Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ബിഗ് thanks. അപ്പോൾ നമ്മുടെ ഗീവ് വിന്നറിനെ നമ്മൾ സൺഡേസ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും ആകട്ടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് നല്ലൊരു കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കമൻറ്റാണോ ലേഡി മോണോട് പറയാനുള്ളത് ആ കമൻറ്റ് ചെയ്തോളുക. കൂടെ തന്നെ നമ്മുടെ വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്തോളുക. കൂടെ നമ്മുടെ ചാനൽസൊക്കെ ഇതുവരെ ഫോളോ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഇത് നമ്മൾ കാണിക്കുന്നത് അമ്മമാർക്കായിട്ടുള്ളത് മെറ്റേണിറ്റി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള Feeding tops ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാം തന്നെ 399, 499, 599 ആ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ് വരുന്നത്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ നല്ല ലൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ലാവണ്ടർ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റും. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക്. നല്ല ഫ്ലെയർ ടൈപ്പാണ് വരുന്നത്. സൈസിൽ മാത്രമേ ഇത് സൈസ് അവൈലബിൾ ഉള്ളൂ. 499 ആണ് പ്രൈസ് വരുന്നത്. ഇവർക്കായിട്ട് ഫീഡിംഗ് ടോപ്സിൽ ഇല്ലേന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. മെറ്റേണിറ്റി പീരീഡിലും യൂസ് ചെയ്യാം. നല്ല ഫ്ലെയർ ടൈപ്പാണ്. ഫ്രണ്ടിൽ മാത്രം, ബാക്കിൽ ഇതുപോലെ ഗ്യാദേഴ്സ് വരുന്നുണ്ട്. ഇതുപോലെ ഫ്രിൽസും വരുന്നുണ്ട്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് M to XXL available ആണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക്. ഇത് വരുന്നത് ഇതുപോലെ പ്യുവർ കോട്ടണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. അമ്പർലയാണ്. ബോത്ത് സൈഡിൽ ഓപ്പൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 599 ആണ് പ്രൈസ് വരുന്നത്. എന്നാൽ ജോർജറ്റിൽ തന്നെ ഇതുപോലെ വൈറ്റിൽ പീച്ച് ഫ്ലവർ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. 499 ആണ് പ്രൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. ഇതുപോലെ റിങ്കിൾ റയോണിൽ നമുക്കൊരു യെല്ലോ ഗ്രീൻ മെർജ് ആയിട്ടുള്ള ഒരു യെല്ലോ ആണ്. ജാക്കറ്റ് ടൈപ്പ് ആണ്. മിഡ് ടോപ്പ് പോർഷൻ യോക്കിൽ ഇതുപോലെ സ്മോക്കിയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഓപ്പണിംഗ് അകത്ത് ഇൻസൈഡിലുണ്ട്. 499 ആണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് റെയർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ക്യാമറയിൽ എന്താണെന്ന് അറിയില്ല. ഒരു പീക്കോ ബ്ലൂ വിത്ത് ഒരു ബ്ലൂ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറീസ് ആണ്. നല്ല ഹെവി നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടാണ് ഈ പീച്ചും പിങ്കും മെറൂണൊക്കെ വരുമ്പോൾ. ടു സൈഡിലും ഓപ്പൺ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ എ ലൈൻ മോഡലാണ്. ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ്സ് വരുന്നുള്ളൂ. 499 ആണ് പ്രൈസ് വരുന്നത്. ഓൺലി ഇതുപോലെ ഇൻസൈഡിലാണ് കേട്ടോ ഓപ്പൺ വരുന്നത്. 3XL 2XL സൈസിൽ അവൈലബിൾ ആണ്. 399 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഇതുപോലെ നല്ല ലൈൻസ് പോകുന്നുണ്ട്. ടു സൈഡിലും ഡൗറീസ് ഉണ്ട്. ബാക്കിൽ ഇതുപോലെ എ ലൈൻ മോഡലാണ്. ഫ്രണ്ടിൽ മാത്രമേ ഗാദേഴ്സ് വരുന്നുള്ളൂ. 499 ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ നമ്മുടെ എന്താ പറയുക, വാഴക്കൂമ്പിന്റെയൊക്കെ ആ ഒരു കളറെന്ന് വേണേൽ പറയാം. നല്ലൊരു കളറാണ്. അതിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റസ് ആണ്. പിന്നെ ടു സൈഡിലും ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡൗറീസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഒക്കെ ഹൈഡഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. 399 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. അതുപോലെ പീകോക്ക് ബ്ലൂവിൽ ഇതുപോലെ വൈറ്റ് ഒരു ഇങ്ങനെ ഒരു പ്രിന്റ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 3XL size വരെ സൈസസ് അവൈലബിൾ ആണ്. 399 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
ആയിട്ടുള്ള മസ്റ്റാർഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ യോക്കിൽ ഗ്യാദേഴ്സും സിബ് ഹൈഡഡ് ആണ്, ടോപ്പിംഗ് ഹൈഡഡ് ആയിട്ടാണ് വരുന്നത്. ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. 499 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. എല്ലാം തന്നെ 44 46 ഇഞ്ചോളമാണ് ലെങ്ത് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗീവവേയുടെ കാര്യം മറക്കരുത്. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോത്തൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye, thank you.